മനാഫ് ചിലപ്പോ ആ യൂട്യൂബ് ചാനലിൽ ഐശ്വര്യം അളിയനാണ് എന്ന് പറഞ്ഞിട്ട് വെക്കാൻ സാധ്യതയുമുണ്ട്.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്?
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ.
അർജുന്റെ കുടുംബം മനാഫും തമ്മിൽ ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോ മനാഫ് അവിടെ നിന്നതും മനാഫ് ലോറി തരാൻ കൂടിയതും മനാഫ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തത് ഇപ്പൊ ഏറ്റവും വലിയ തെറ്റായിട്ടാണ് അർജുന്റെ കുടുംബം, പ്രത്യേകിച്ച് അർജുന്റെ അളിയനും അനിയനും കൂടെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം അർജുനെ തിരയാൻ വേണ്ടിയിട്ട് മനാഫ് അവിടെ നിന്നതിൽ ഇവർക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഇവർക്കൊന്നും ഒന്നും പറയുകയും വേണ്ടായിരുന്നു. അർജുനെ കണ്ടെത്തി വീട്ടിൽ കൊണ്ടുവന്ന് ദഹിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ സംശയം. കാരണം ഈ മനാഫ് എന്തെങ്കിലും കാണിച്ച് അയാളുടെ വഴിക്ക് പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതില് ബാക്കി കാര്യങ്ങളുമായിട്ട് പറയാനോ പിടിക്കാനോ ഒന്നും ആരും വരാൻ പോകാത്തൊരു സംഭവമായിരുന്നു. ഇപ്പോ നിങ്ങളായിട്ട് തന്നെ അർജുനെയും മനാഫിനെയും ഒക്കെ ഇതിലേക്ക് വീണ്ടും വലിച്ചഴിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ വലുതാക്കി നാട്ടുകാർക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അല്ല ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങളൊക്കെ അർജുൻ അർജുന്റെ ബോഡി കിട്ടി, അത് ദഹിപ്പിച്ചു, അത് അവിടം കൊണ്ട് തീർന്നു. അർജുന്റെ കുടുംബം അവരുടെ വഴിക്കും മനാഫിന്റെ കുടുംബം അവരുടെ വഴിക്കും പോകേണ്ട സമയമായിരുന്നു. ആരും ഇത് ചെകഞ്ഞു പോകാനോ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാനോ ഒന്നും പോവാതെ രണ്ടുപേരും രണ്ടു വഴിക്ക് വിട്ട് ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകേണ്ട ഒരു സംഭവം മനാഫിന് എന്തൊക്കെയോ കെട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുന്റെ കുടുംബം വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ അളിയന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ചൊറിഞ്ഞു വരും. ഇത്രയും നാളും അവൻ എവിടെയായിരുന്നു? മനാഫിന്റെ കൂടെ ആ അളിയനും കൂടെ പോയി നിൽക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അളിയൻ അവിടെ പോയി നിന്നില്ല? മനാഫ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അളിയനത് അതിൽ വിരോധമുണ്ടായിരുന്നെങ്കിൽ മനാഫിന്റെ കൂടെ പോയി നിൽക്കണമായിരുന്നു. എന്തുകൊണ്ട് പോയി നിന്നില്ല? ഇത്രയും ദിവസം മനാഫ് അവിടെ നിന്നപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങളായിട്ട് വന്നില്ല? ഇപ്പൊ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണോ ആരോപണമായിട്ട് വരുന്നത്? എന്തായാലും അളിയൻ വന്ന് മനാഫിനെ കുറ്റമാണ് പറഞ്ഞതെങ്കിലും അളിയൻ പറഞ്ഞ കുറ്റം കാരണം ഗുണമുണ്ടായിരിക്കുന്നത് മനാഫിനാണ്. മനാഫിന് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുള്ളതാണ് കുടുംബത്തിന്റെ ഏറ്റവും വലിയ ആരോപണം. വെറും പത്ത് കെയിൽ കടന്ന മനാഫിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്തായാലും ഇവർ ഉദ്ദേശിച്ചത് ഒരു കാര്യമാണെങ്കിലും അതിന്റെ നേരെ വിപരീതമാണ് നടന്നത്. ഇനി ഇവരായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്, അതായത് ഒരു ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുൻ്റെ സഹോദരൻ്റെ ഒരു നന്ദി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞ വെച്ചാൽ ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, അതൊക്കെ എൻ്റെ കുടുംബത്തിനെ
അതാ പറഞ്ഞേ, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അതങ്ങനെയല്ല അമ്മേ, അവർ പറഞ്ഞത് കറക്റ്റാണ്, ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെ അല്ല ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പറയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
അങ്ങനെ പറയണ്ട.
അതിന് മറിച്ച് നമ്മ ഇപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ.
അല്ല, നിങ്ങൾ മനാഫിന്റെ പേര് എന്തുകൊണ്ട് എടുത്തു പറഞ്ഞില്ല എന്നൊരു ചോദ്യം അതിനകത്ത് വരുന്നില്ലേ? മനാഫിനെയും കൂടെ അതിനകത്ത് പറയുന്നതിൽ എന്താണ് ഇപ്പൊ തെറ്റെന്താണ്? അതിൽ അതിലെന്താണ് കുഴപ്പം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങേരാണ് അവിടെ നിന്നുകൊണ്ട്, എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അങ്ങേര് കാരണമാണ് ഇത് പുറം ലോകം അറിഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് മുതലാണ് അങ്ങേര് ഇത് സോഷ്യൽ മീഡിയയിൽ എങ്ങാണ്ട് ഇവിടെ വന്ന് കരഞ്ഞു കിടന്ന് പറഞ്ഞത്. പിന്നാണ് നമ്മൾ മലയാളത്തിലുള്ള സകല ന്യൂസ് ചാനൽസും ഇത് പൊക്കി പിടിച്ചുകൊണ്ട് വന്നതെന്നാണ് എന്റെ ഒരു അറിവ്.
ശരിയല്ലെങ്കിൽ എന്നെ ഒന്ന് തിരുത്തണം കേട്ടോ. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയം പുറത്തോട്ട് കൊണ്ടുവരാൻ അയാളും ഒരു കാരണമായി. ഇത് പുറത്തോട്ട് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഒരുപാട് പ്രഷറുകൾ, പല ഗവൺമെന്റിന് ഒരുപാട് പ്രഷറുകൾ ചെന്നു. അങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം ഇങ്ങനെ എടുപിടി നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ഒരുമിച്ച് പ്രാർത്ഥനയോട് കാത്തിരുന്നത്. അതിൽ മനാഫ് ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു മനുഷ്യന്റെ പേരെടുത്ത് പറയുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിവേ, അയാളോട് ചോദിച്ചപ്പോൾ അയാൾ മാന്യമായിട്ടല്ലേ പറഞ്ഞ്, എനിക്ക് ആരുടെയും നന്ദിയുടെ ആവശ്യമില്ല എന്ന് വളരെ കാമാൻ പോയിട്ടാണ് മനാഫ് മറുപടി പറഞ്ഞു പോയി. അതിൽ അർജുന്റെ കുടുംബം ഉന്നയിക്കുന്നത് മനാഫ് അല്ല ആർ സി ഓണർ എന്നൊക്കെയാണ്. ആയിരിക്കാം, മനാഫ് അല്ലായിരിക്കാം, മനാഫിന്റെ അനിയനായിരിക്കാം. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അമ്മയുടെയോ ഭാര്യയുടെയോ പെങ്ങളുടെയോ അച്ഛന്റെയോ ഒക്കെ പേരിൽ വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. സ്വന്തം പേരിൽ വണ്ടി എടുക്കും, നമ്മുടെ കുടുംബാംഗങ്ങളുടെ പേരിലും ഒക്കെ വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ മനാഫ് മനാഫിന്റെ അനിയന്റെ പേരിൽ വണ്ടി എടുത്തു, അത് കൊണ്ടു നടക്കുന്ന മനാഫായിരിക്കാം. ഈ ആർ സി ഓണർ എന്ന് പറയുന്നത് വണ്ടിയുടെ ഉടമയെന്ന് നിങ്ങൾ പറയുന്നത് മനാഫിന്റെ അനിയനെ തന്നെയല്ലേ, വേറെ ആരെയും അല്ലല്ലോ. അപ്പൊ ആ വണ്ടി മനാഫിന്റെയും കൂടെ അല്ലേ? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മനാഫ് മാന്യമായിട്ടല്ലേ പറഞ്ഞത്? നിങ്ങൾ അതിൽ എന്താണ് നിങ്ങൾക്ക് നാണക്കേടുണ്ടായെന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളാണ് മനാഫിനെ നാണക്കേടുത്താൻ നോക്കിയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം മനാഫിന്റെ ഒരു പേരും കൂടെ പറയുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? എന്താണ്? എനിക്ക് തോന്നുന്നു ആ അളിയന് മനാഫിനെ കുറച്ച് എന്താ പറയാ ന്യൂസ് അറ്റൻഷൻ കൂടുതൽ കിട്ടി, അളിയന് കിട്ടിയില്ല. അതിന്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് എനിക്ക് ശരിക്കും സംശയമുണ്ട്. പിന്നെ ആ ഓവറോൾ ഇന്റർവ്യൂ കണ്ടപ്പോൾ അളിയൻ കുറച്ച് ഓവറായിട്ട് കുറെ കുറ്റങ്ങൾ മനാഫിനെ കുറിച്ച് പറയുന്നുണ്ട്.
മുഖ്യമായിട്ടൊരു ഘടകമുണ്ട് ഇതിൽ. മുഖ്യധാര മാധ്യമങ്ങളിൽ കൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണ് നടന്നു പോകുന്ന സംഭവം. അർജുന് എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. ആ എഴുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. എഴുപത്തയ്യായിരം രൂപ ഇന്നേ വരെ ഒരു ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അർജുന് എഴുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയതായിട്ട് ഇവർക്ക് അറിവില്ല എന്നാണ് പറയുന്നത്. മനാഫ് ശമ്പളം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെളിയിക്കാൻ സാധിക്കും. കാരണം എഴുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ അക്കൗണ്ട് വഴിയായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. എഴുപത്തയ്യായിരം രൂപ കിട്ടിയില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ തെളിവുകൾ കൂടി സബ്മിറ്റ് ചെയ്യണം. പിന്നെ മനാഫ് എങ്ങനെയാണ് അർജുന് ശമ്പളം കൊടുക്കുന്നത് അല്ലെങ്കിൽ ശമ്പളം കിട്ടുന്നതെന്ന് മനാഫ് തന്നെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
എഴുപത്തയ്യായിരം റുപ്യാണ് ഓന്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെയാണ്. അപ്പോ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓന്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയത്തിന്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയന്റെ ഫീസ് അടിക്കാനുണ്ടാവും, വീട്ടിലെ ചെലവ്, കറണ്ട്, അത് മക്കള്, എൻ്റെ അടുത്ത് കുട്ടിക്ക് സുഖമില്ലാതാവും, ഓന്റെ മോ-, മോൻക്ക് സുഖമില്ലാതാവും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു പെ-, ഒരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവാണല്ലോ. ഓന്റെ, ഏ, വരുമാനം, ഏ, അനിയത്തിന്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോണ ആളാ. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവി
അപ്പൊ ഇതുപോലെ കമ്മീഷനായിട്ടും ഒക്കെയാണ് ഈ എഴുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞ കണക്ക് മനാഫ് പറയുന്നത്. കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഈ ലോറി ഡ്രൈവേഴ്സിന് എനിക്കൊന്ന് ബാറ്റ അങ്ങനെ എന്നൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. മാസം ഒരു നിശ്ചിത ശമ്പളവും പിന്നെ അതിന്റെ പുറമെ ബാറ്റയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയാണ് കിട്ടുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ബാറ്റയായിട്ട് കിട്ടുന്ന പൈസയൊക്കെ കയ്യിലായിരിക്കും കൊടുക്കാറ്, ബാക്കി ശമ്പളമായിട്ട് അക്കൗണ്ടിൽ ഇടുമായിരിക്കും. അങ്ങനെ എല്ലാം കൂടെ ചേർത്താണ് എഴുപത്തയ്യായിരം എങ്കിൽ എഴുപത്തയ്യായിരം രൂപ കൊടുത്തായിട്ടുള്ള ഒരു തെളിവ് തീർച്ചയായിട്ടും ബാങ്ക് അക്കൗണ്ടിൽ കാണത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരിനി തെളിവായിട്ട് വന്നാലും അങ്ങനെ ഒരു പ്രശ്നം കൂടെ നിൽപ്പുണ്ട്. പിന്നെ മനാഫ് ഇവിടെ കുടുംബത്തിന്റെ കാര്യം പറഞ്ഞത് അത് മോശമായി പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് പറയേണ്ട കാര്യമില്ല. അർജുൻ അർജുന്റെ കുടുംബത്തെ എങ്ങനെയോ നോക്കിക്കോട്ടെ, അത് മനാഫിനെ ബാധിക്കുന്ന കാര്യമല്ല. അതിവിടെ മനാഫ് എടുത്ത് പറയേണ്ട കാര്യവുമില്ല. അവർ ദാരിദ്ര്യത്തിലാണോ അവർ കഷ്ടപ്പെട്ടാണോ ജീവിക്കുക എന്നുള്ളതൊക്കെ അവരുടെ പ്രശ്നമാണ്. അത് മനാഫ് ഇവിടെ നോക്കേണ്ട കാര്യമില്ലായിരുന്നു. അതായത് അത് സോഷ്യൽ മീഡിയയിലൂടെ പറയണ്ടായിരുന്നു അത് ന്യൂസുകാർ വന്ന് ചോദിച്ചപ്പോൾ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത് മനാഫിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റ് തന്നെയാണ്.
അതിന്റെ അടിയിലുള്ള രൂക്ഷമായിട്ടില്ല, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് അതിൽ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ പൈസ എടുത്ത് തിന്ന് ജീവിക്കുന്ന സഹോദരിമാർ, അല്ലെങ്കിൽ അനിയൻ, സഹോദരൻ, പിന്നെ അർജുൻ, അപ്പോൾ അർജുൻ മരിച്ചത് നന്നായി, ഈ രീതിയിലുള്ള ആൾക്കാരുടെ കൂടെ നിന്നത് നിൽക്കുന്നതിനേക്കാൾ അർജുൻ മരിക്കുന്നതാണ് നല്ലതെന്ന് അത്രയും രൂക്ഷമായിട്ട് ഞങ്ങളെ മനസ്സെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളിതിന് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ
അത് നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയെ കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളെന്തെങ്കിലും നല്ലത് പറഞ്ഞു കൊടുത്താൽ പോലും അതിന്റെ നെഗറ്റീവ് എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ മനാഫ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒന്നാമത് വൈകാരികമായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ ആ ഒരു ദേഷ്യത്തിൽ വന്ന് കമന്റ് ഇട്ട് പോയതാവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും അവർ കമന്റ് ഇടാൻ കാരണക്കാരനായത് മനാഫ് തന്നെയാണ്. മനാഫ് അങ്ങനെ ഒരു പരാമർശം നടത്തണ്ടായിരുന്നു. ചിലപ്പോൾ മനാഫും വൈകാരികമായിട്ട് പറഞ്ഞു പോയതാവാം, മനഃപൂർവ്വം പറഞ്ഞതല്ലായിരിക്കും. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ, അതായത് അങ്ങനെ ഒരു സാധാരണക്കാരനാണെന്നാണ് പറയുന്നത്, അപ്പൊ അങ്ങനെ വല്ലതും പറഞ്ഞതായിരിക്കാം. ഇത് മനാഫിനെ ഒന്നും ന്യായീകരിക്കാൻ പറ്റുകയില്ല. കാരണം ഇവർക്ക് അങ്ങനെയുള്ള സൈബർ അറ്റാക്കുകളൊക്കെ നേരിടേണ്ടി വരുമ്പോൾ, അതായത് ഒരു മകൻ പോയ വിഷമത്തിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചേട്ടൻ പോയ വിഷമത്തിൽ അനിയൻ ഇരിക്കുന്നു, ഭാര്യയ്ക്ക് ഒരു ഭർത്താവ് പോയ വിഷമത്തിൽ ഇരിക്കുന്നു, മകൻ ഒരു അച്ഛൻ പോയ വിഷമത്തിൽ ഇരിക്കുന്നു, അങ്ങനെയുള്ള വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ വല്ലാതെ ആ കുടുംബത്തിന് വിഷമം തോന്നും. എന്തായാലും കമന്റോളികളെ പറഞ്ഞാൽ മതിയല്ലോ. കാള പറ്റൂന്ന് നിൽക്കുമ്പോഴേ കയറെടുക്കാൻ വേണ്ടി നടക്കുന്ന ഇങ്ങനെ കുറെ എണ്ണം ഉള്ളത് കൊണ്ട് ഇവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ അവർ കാരണം ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. എനിവേ, ഇങ്ങനെയുള്ള കമന്റുകൾ വരാൻ കാരണം മനാഫ് തന്നെയാണ് കേട്ടോ.
പല രീതിയിൽ നിന്നും പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഫണ്ട്, ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല. ഇപ്പോൾ അർജുന്റെ കൃഷ്ണപ്രിയക്കാണെങ്കിലും മോനായാലും ജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ അമ്മയും കുടുംബത്തിന്റെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച്, ഞങ്ങൾ ഏത് ഘട്ടങ്ങളിലാണെങ്കിലും ഒരുമിച്ച് തന്നെയാണ് മുന്നേറിയത്, മുന്നോട്ട് പോയതും. അതേ രീതിയിൽ തന്നെ ഈ കുടുംബത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു വൈകാരികത അദ്ദേഹം ചൂഷണം ചെയ്യുന്നതിൽ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ.
ഇതൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കുടുംബം മുന്നോട്ടേക്ക് വെക്കുന്നത്. മനാഫ് ഫണ്ട് പിരിക്കുന്നു, അർജുന്റെ പേരിൽ ഫണ്ട് പിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിരിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ തെളിവ് വേണം. അല്ലാതെ തെളിവില്ലാതെ ആരോപണങ്ങൾ ഒരിക്കലും അഴിച്ചുവിടാൻ പാടില്ല. അങ്ങനെ അഴിച്ചുവിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബാക്ക് ഫയർ ചെയ്യും. ഓൾറെഡി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ബാക്ക് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും നാളും കൂടെ നിന്ന മനാഫിനെ ഒന്ന് എടുത്തു പറയാനൊരു മനസ്സ് കാണിച്ചില്ലല്ലോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒന്ന് എടുത്തു പറഞ്ഞതുകൊണ്ട് ആർക്കും ഒന്നും ഇവിടെ നഷ്ടപ്പെടാനില്ലായിരുന്നു. പക്ഷെ എന്നിട്ടും നിങ്ങളുടെ എന്തൊക്കെയോ ഈഗോ ക്ലാഷുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഇങ്ങനെ ഒരു ആരോപണം കുടുംബം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മനാഫിന്റെ ഒരു ഓഡിയോ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അതായത് മനാഫിന്റെ കയ്യിലും ഇതുപോലെ പല ആൾക്കാർ പിടിക്കുന്നതായിട്ടൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിയമ നടപടി അവർ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് മനാഫിന്റെ ഒരു ഓഡിയോയും ഇപ്പൊ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ ഫണ്ട് പിരിവുണ്ടെന്ന് മനാഫ് നേരത്തെ അറിഞ്ഞപ്പോൾ തന്നെ അത് തടയാൻ വേണ്ടി മനാഫ് ഇങ്ങനെ ഒരു ഓഡിയോ ഇട്ടതായിട്ടാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുന്റെ ലോറിന്റെ ഉടമ മനാഫ്. പിന്നെ അർജുന്റെ പേരില് ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് അടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്.
നിങ്ങൾ ഈ ഓഡിയോ കേട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ മനാഫിനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ മനാഫ് പറഞ്ഞത് ഞാൻ പിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങാടിയിൽ വന്ന് നിൽക്കാം, എന്നെ കല്ലെറിഞ്ഞ് കൊന്നോളാൻ എന്ന് തന്നെയാണ്.
എന്തൊക്കെ പറഞ്ഞെന്നുള്ളത് ഇപ്പൊ ഞാൻ ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ഒരു എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും. കല്ലെറിഞ്ഞ്.
അപ്പൊ മനാഫ് ഇവിടെ പിരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി മലയാളികൾ ആരെങ്കിലും മനാഫിന് അങ്ങോട്ട് അക്കൗണ്ട് നമ്പറൊക്കെ കണ്ടുപിടിച്ച് ഇട്ട് കൊടുത്താലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ മലയാളികൾ, ചില മലയാളികൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി അങ്ങനെ ആരെങ്കിലും ഇട്ട് കൊടുത്താലേ ഉള്ളൂ. അല്ലാതെ മനാഫ് പിരിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് മനാഫ് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അർജുന്റെ കുടുംബം മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾക്ക് തെളിവുകളുമായിട്ട് അർജുന്റെ അളിയൻ അളിയനാണ് അളിയനും അനിയനും ഒക്കെ മുന്നോട്ടേക്ക് വരുമെന്ന് വിചാരിക്കുന്നു.
അദ്ദേഹം ഒരു രൂക്ഷ വിമ ഒരു കാര്യമായിട്ട് കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും. നോക്കൂ, എന്ത് എന്ത് അസന്ധ അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് പറയുന്നില്ല. അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായ ഒരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ? ഇല്ല.
പക്ഷെ വൈകാരികമായിട്ട് നിന്നപ്പോൾ മനാഫ് പറഞ്ഞു പോയതാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കാര്യമില്ലായിരുന്നു. കാരണം അവർക്ക് നോക്കാനുള്ള സഹായങ്ങളൊക്കെ ഗവൺമെന്റും അല്ലാതെ തന്നെ അവർക്ക് കിട്ടുകയൊക്കെ തന്നെ ചെയ്യും. അപ്പൊ മനാഫ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ട കാര്യം ഇല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും മനാഫ് വൈകാരികതയിൽ അങ്ങനെ പറഞ്ഞു പോയി. ഇതിൽ മനാഫ് ക്ഷമ ചോദിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഇരുപത്തിയേഴാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്,
അതെ, സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
ഞങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ
സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
വരികയാണെന്നാണ് പറഞ്ഞത്.
നിൽക്കുകയാണ്.
വരികയാണ്, നാളെ അർജുൻ വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോ ലോറി
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട
പക്ഷെ
ഞങ്ങൾക്ക് ഒരാവശ്യവുമില്ല.
ആവശ്യകതയില്ലായിരുന്നു, പറയിപ്പിച്ചതാണതല്ലോ.
മീഡിയ
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് മൂന്ന് ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത്
അത് ഞങ്ങൾ റൂമിൽ കുറേ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസൊക്കെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ, ഈ ആളെ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്നു, ഈ ആൾക്ക് ഞാൻ സെൻഡ് ഓഫ് ഇന്ന് കൊടുത്തതാണ്, പിന്നെ ഞങ്ങൾ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, രണ്ടര മാസത്തെ ഇതിൻ്റെ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണ്.
സന്തോഷം.
അപ്പൊ അർജുന്റെ അമ്മ ഇവിടെ പറയുന്നത് ആരെയോ സെൻഡ് ഓഫ് നടത്തി, സന്തോഷകരമായിട്ട് സെൻഡ് ഓഫ് നടത്തി എന്നൊക്കെ പറഞ്ഞ് അർജുന്റെ അമ്മയോട് വന്ന് പറഞ്ഞു എന്നൊക്കെയാണ്. അത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ്. അപ്പൊ എന്താണ് മനാഫ് ആ സെൻഡ് ഓഫ് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് മനാഫ് തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ വാപ്പനെ ഉണ്ടാക്കിയിട്ടിരിക്കണ്, നോ പ്രോബ്ലം. വളരെ പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയെന്ന് നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പോൾ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യകാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്നൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പം സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കണേ. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതിപ്പോൾ ഞാൻ ഇവിടെ മുക്കത്ത് വന്ന എന്തിനാ?
എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, എൻ്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ്. ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെ, ഞാൻ ഈ തായക്കടയുള്ള ആളുകൾക്കാണ് എന്താക്കണത് പ്രാധാന്യം കൊടുക്കണത്. ഇവരാ നമ്മളിപ്പോൾ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ്. അപ്പം നമ്മളെ പ നമ്മൾ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ രേവന്ത് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും, മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ, അങ്ങനെ നസറ, അങ്ങനെ അങ്ങനെ പല ആൾക്കാരും, അതേമാതിരി ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി, അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർ മാൽപെ, രഞ്ജിത് ഇസ്രായേൽ, ഇവ ഇങ്ങനത്തെ കുറേ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട്, ഈ പ്രയത്നത്തിലുണ്ട്. ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല. ഞാൻ ഇവൻക്ക് എൻ്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞു പോയി, ഞാൻ അവനെ യാത്ര ആക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ് എന്ന്. അതിൻ്റെ മലയാളം വേർഡ് യാത്ര അയക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു പോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട്.
കൂടെ നിന്ന ആൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു എന്നാണ് അയാൾ പറഞ്ഞതെന്നാണ് മനാഫ് ഇപ്പോൾ പറയുന്നത്. അതിലെനിക്ക് പ്രത്യേകിച്ച് തെറ്റൊന്നും കാണാനില്ല. അയാളുടെ കൂടെ നിന്നൊരു മനുഷ്യനാണ്. അത്രയും നാളും അർജുനെ തിരയുന്ന സമയങ്ങളിൽ മനാഫ് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് മനാഫിന്റെ കൂടെ നിന്ന ഒരാളാണ്. അപ്പോൾ അയാൾ എന്താ പറയുക, ആഹാരം മേടിച്ചു കൊടുത്തു. അതിലിപ്പോ എന്താണ് തെറ്റെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് തന്നെ തിരുത്തുക. എനിക്കതിൽ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ അത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് അത് അവർക്ക് കൊണ്ടുവന്നാണ് എനിക്ക് തോന്നുന്നത്. സെന്റ് ഓഫ് എന്നൊക്കെ കേട്ടപ്പോൾ ഇനി സന്തോഷകരമായിട്ട് പിരിഞ്ഞാണോ ഇനി അതാണോ മനാഫ് ഉദ്ദേശിച്ചതെന്ന് അമ്മ തെറ്റിദ്ധരിച്ചതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഞങ്ങൾ കുറെ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ
ഈ കഴിഞ്ഞ മൂന്ന് ദിവസം ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ നിർത്തുന്നില്ല. ഓരോ ദിവസം പുതിയ മൂന്ന് യൂട്യൂബ് ചാനലുകൾ പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൂപ്പർക്ക് അറിയാത്ത ഏതൊരു നമ്പറിൽ കോൾ വന്നാലും അത് മറ്റൊരാൾ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സ്പീക്കറിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഓഡിയോ പോലെ ആക്കിയിട്ട് നന്ദി പറയുന്ന വീഡിയോസ് അതിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക.
പിന്നെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി, അതുപോലെ തന്നെ ഇവരുടെ പേരുകൾ അതിലൂടെ വലിച്ചഴിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും മനാഫിനെ ഈ കുടുംബത്തിനെ അതിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തിന്റെ പേരൊന്നും അതിനകത്ത് പറയേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുക അല്ലെങ്കിൽ തുടങ്ങാതിരിക്കുക എന്നൊക്കെ ഉള്ളത് മനാഫിന്റെ മാത്രം ഇഷ്ടമാണ്. എന്തായാലും അളിയന്റെ ഇമാതിരി വർത്താനം കാരണം മനാഫ് പത്ത് കെയിൽ കടന്ന മനാഫ് ഇപ്പോൾ ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിന് ഉടമയായിട്ടുണ്ട്. എന്തായാലും വളരെയധികം നന്ദിയുണ്ട് അളിയൻ, നന്ദിയുണ്ട്. മനാഫ് ചിലപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ ഐശ്വര്യം അളിയനാണ് എന്ന് പറഞ്ഞിട്ട് വെക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. മനാഫ് മനാഫിന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് സഹായമാണ് അങ്ങനെ ചെയ്തത്, ദോഷമായിട്ട് എന്തെങ്കിലും ചെയ്തും കണ്ടിട്ടില്ല. മനാഫും നിങ്ങൾ അർജുനെ തേടി തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അയാൾക്ക് പൈസ പിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള ഒരു മനുഷ്യനാണ് മനാഫ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഒരു മനുഷ്യന് പിരിവൊക്കെ നടത്തി ആ പൈസയൊക്കെ മേടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയാണ് എന്റെ ഒരു സംശയം. അളിയന്റെ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മനാഫ് മനാഫിന് കുറച്ച് ന്യൂസ് അറ്റൻഷൻ കിട്ടി, അത് അളിയനെ പിടിച്ചിട്ടില്ല. ആ ന്യൂസ് അറ്റൻഷൻ അളിയന് കിട്ടിയില്ല. ഇതാണ് അത് കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അല്ലാതെ ഇവർ ഈ പറയുന്ന കാര്യത്തിൽ മനാഫ് ഫണ്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിന്റെ തെളിവുകൾ കൊണ്ടുവരണം, തീർച്ചയായിട്ടും കൊണ്ടുവരണം. പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകളായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ടി വരണം. കാരണം ആരോപണങ്ങൾ നിങ്ങൾ ഓൾറെഡി അഴിച്ചു വിട്ടു കഴിഞ്ഞു. അപ്പൊ എനിക്കിതൊക്കെ കണ്ട് ആവശ്യമില്ലാത്തൊരു വിവാദം ഉണ്ടാക്കലായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.